ഇതൊരു കുസൃതിയാണ്, കുസൃതിയാട്ടാ.
നമ്മളെ മുറ്റത്തൊക്കെ വരുന്നതാണോ?
ഇപ്പൊ ഉടൻ തന്നെ തുടങ്ങും. കാക്ക, മൈന, ഇത് ഇത് എന്താ
നമ്മളെ വീട്ടിലൊക്കെ വരുന്നതാണോ കിളി?
ഇത് എല്ലാവർക്കും വരും.
ഈ കിളിയോ?
ആ, ഈ കിളി.
ഈ കിളി.
Right answer, right answer. Hello guys, welcome back to our channel. നമ്മുടെ ഇന്നത്തെ ഗെയിം എന്ന് പറയുന്നത് കുസൃതി ചോദ്യമാണ്. ഞാൻ നിങ്ങളോട് ഓരോ ചോദ്യം ചോദിക്കും, അതിന് ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചോദ്യത്തിന് 10 രൂപ വെച്ച് ഞാൻ തരും. അതാണ് നമ്മുടെ ഗെയിം. അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
അപ്പൊ ഞാൻ ഒന്നാമത്തെ ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഉത്തരം അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈ പൊക്കണം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം പറയട്ടെ. കുസൃതി ചോദ്യമാണ്, അപ്പൊ അതേ കണക്കായിരിക്കും ഉത്തരം പറയേണ്ടത്.
ഞാൻ ബുദ്ധിചോദ്യത്തിനെ പറയാവുള്ളൂ എന്നാലും.
ആ, എന്നാ കണ്ടറിയാം. എപ്പോഴും തറയിൽ കിടക്കുമെങ്കിലും അഴുക്കു പറ്റാറില്ല, ആർക്കാണ്? എപ്പോഴും തറയിൽ കിടക്കും.
ജീവിയാണോ? ജീവി ജീവി.
ജീവി എന്നൊന്നും പറയാൻ പറ്റില്ല. എപ്പോഴും തറയിലായിരിക്കും, പക്ഷെ ഇത് അഴുക്ക് പറ്റത്തില്ല. നമ്മളെല്ലാരെയും കൂടെ ഉണ്ട്. ഒന്നാമത്തെ ക്ലൂ
ആ!
എന്തുവാ?
നിഴല്.
യാ, റൈറ്റ് ആൻസർ. അപ്പം ഷംനാക്കാണ് നമുക്ക് ഒന്നാമത്തെ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ഷംനാക്ക് 10 രൂപ തരികയാണ്. ഓക്കെ ഗൈസ്, നമ്മൾ ആദ്യത്തെ സമ്മാനം കൊടുക്കാൻ പോവുകയാണ്.
തന്നില്ല.
10 രൂപയാണ് ഷംനാക്ക് കിട്ടിയിരിക്കുന്നു. ഇത് നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാവുന്നതായിരിക്കും, നിങ്ങൾ പെട്ടെന്ന് കൈ വെക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഒരാൾ ദോശ ചുടുകയായിരുന്നു, പെട്ടെന്ന് ദോശ പറന്നുപോയി. കാരണം എന്ത് അറിയത്തില്ലേ? ഒരാൾ ദോശ ചുടുവായിരുന്നു, പെട്ടെന്ന് ദോശ പറന്നുപോയി. കാരണം എന്ത് അറിയത്തില്ല? നിങ്ങൾ കേട്ടിട്ടില്ല? ഇത് ഫേമസ് ആയിട്ടുള്ളതാണ്, അതുകൊണ്ട് എല്ലാവരും അറിയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
ഞങ്ങളെ ഇത് ക്ലൂ.
എന്താ എടാ, ഇതിനകത്ത് ഒരാൾ ദോശ ചുടുകയായിരുന്നു. ഓക്കെ, പറ.
Plain dosa.
Yeah, right answer. Plain dosa ആയിരുന്നു, അതുകൊണ്ടാണ് ദോശ പറന്നുപോയത്. ഇത് ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നേ. അപ്പം ആമിനാക്കും 10 രൂപ ലഭിച്ചിരിക്കുകയാണ്. ഗൈസ്, നമ്മുടെ അടുത്ത 10 രൂപ ലഭിച്ചിരിക്കുന്നത് ആമിനാക്കാണ്.
ആദ്യമായിട്ടാണ് ക്യാഷ് കിട്ടുന്നത് ഗെയിം കളിച്ചിട്ട്.
അപ്പൊ നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും അപകടകരമായ ഗ്രഹം ഏതാണ്? കുസൃതിയായിട്ട് ചിന്തിക്കൂ.
Malayalam ആണോ?
ഏ ആണ് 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 ആണ്.
Malayalam ത്തിലാണോ ഗ്രഹത്തിന്റെ പേര്?
ആ
ആ, ശനി.
ആ പറ. എടാ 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 എടാ, ഇത് കുസൃതി ചോദ്യമാണിത്.
എന്ത് നീ ഉദ്ദേശിച്ചത്? ഒന്നുകൂടെ പറഞ്ഞ ചോദ്യം.
ഒന്നും കൂടെ ചെയ്തു ശ്രദ്ധിച്ച് കേട്ടോണം. ഇത് ഇച്ചിരി ടഫാണ്, എന്നാലും ആലോചിച്ചാൽ കിട്ടും. ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും അപകടകരമായ ഗ്രഹം ഏതാണ്?
എനിക്ക് ഇംഗ്ലീഷ് ഗ്രഹത്തിന്റെ പേര് കുറച്ചൊക്കെ അറിയാം.
ആ പറ പറ.
എന്തുവാ? ഇംഗ്ലീഷിനകത്തുണ്ടോ?
ഇല്ല,
ക്ലൂ തരുമോ?
ഇത് ഒരു ഗ്രഹവുമായി ബന്ധപ്പെട്ടതല്ല. I mean, ഇപ്പൊ ആ കുസൃതി ചോദ്യമാണല്ലോ.
മനസ്സിലായി, അത് മനസ്സിലായി.
അപ്പൊ ഗ്രഹത്തിന്റെ പേര് അത് ഇല്ലേ?
അപ്പം അല്ല അല്ല, ഇത് നമ്മുടെ ജീവിതത്തിൽ പലർക്കും ഉണ്ട്. ഈ ഒരു ഗ്രഹം നമ്മുടെ ജീവിതത്തിൽ പലർക്കും ഉണ്ട്.
ജ്യോതിഷന്മാര് പറയുന്ന ഗ്രഹമാണ്.
അതേത് ഗ്രഹം? ഓക്കെ, ഒന്നും കൂടെ ഞാൻ പറയാം. ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും അപകടകരമായ ഗ്രഹം ഏതാണ്?
ഓക്കെ ഗായ്സ്, നിങ്ങൾക്ക് ഉത്തരം അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ.
വേറെ ക്ലൂ തരുമോ?
വേറെ ക്ലൂ എന്ന് പറയുന്നത് നമുക്ക് ഇത് ലാസ്റ്റ് ക്ലൂ ആണേ. ഒരു സാധനം നമുക്ക് വാങ്ങാൻ പറ്റത്തില്ല, ശ്രദ്ധിച്ച് കേട്ടണം.
ഉം.
ഒരു സാധനം നമുക്ക് വാങ്ങാൻ പറ്റത്തില്ല, പക്ഷേ നമ്മളത് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിനെ എന്തായിരിക്കും പറയുക?
ആഗ്രഹം.
അല്ല അല്ല അല്ല, ഒന്നും കൂടെ ശ്രമിച്ചാൽ കിട്ടും.
ഓ, അതൊരു ഗ്രഹം.
ആ അങ്ങ ഇപ്പൊ ആ ലെവലിലേക്ക് വരുന്നുണ്ട്, ആ ലെവലിലേക്ക് വരുന്നുണ്ട്. പക്ഷെ എന്തുവാ അനുഗ്രഹമോ?
അനുഗ്രഹം.
ആരുമായിട്ട് അനുഗ്രഹം? ആരുമായിട്ട് അനുഗ്രഹം? അല്ല അല്ല, ഒന്നും കൂടെ ആലോചിച്ച് നോക്കൂ, ഒന്നും കൂടെ.
അനുഗ്രഹം
അനുഗ്രഹമല്ല.
ഞാൻ ഇപ്പൊ പറഞ്ഞ അത് നോക്കുക. അതായത് നമുക്കൊരിക്കലും വാങ്ങാൻ പറ്റാത്തൊരു സാധനം.
ആ, അത്യാഗ്രഹം.
അത്യാഗ്രഹമാണ് ആഗ്രഹം. അപ്പൊ റൈറ്റ് ആൻസർ ആണ്. അപ്പൊ ആമിനയ്ക്കാണ് സെക്കൻഡ് ആയിട്ടുള്ള 10 രൂപ ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ആമിനയ്ക്ക് എത്ര രൂപയാ?
20 റുപ്പീസ്.
20.
20 റുപ്പീസ്. അവസാനം തരാം. ഓക്കെ, അതായിരിക്കും നല്ലത്. അപ്പൊ എപ്പോഴും എപ്പോഴും കാണിക്കണ്ടല്ലോ. അടുത്ത ചോദ്യം. അർദ്ധരാത്രി ഒരാൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, പക്ഷേ കിടക്കാൻ സ്ഥലമില്ല, കയ്യിലൊരു തേങ്ങ മാത്രം. അദ്ദേഹം എങ്ങനെ ഉറങ്ങും? വറ വറ വറ.
ഏത് പണ്ടോട്ട് തേങ്ങ രണ്ടായിട്ട് മുറിക്കുമ്പോ രണ്ട് മുറി, അതിലൊരു മുറി കിടന്നുറങ്ങും.
കൊച്ചു കള്ളി, താനിത് കേട്ടിട്ടില്ല. ഇത് ഫേമസ് ആയി, ഇത് ഒരുപാട് ഇതിൽ വന്നിട്ടുള്ള.
ഇല്ല, ഇത് ഞാൻ കേട്ടിട്ടുണ്ട് ഒരുപാട്.
അപ്പം ഷംനാക്ക് ഇപ്പൊ എത്ര രൂപയായി?
20 ടൈ ഈക്വൽ ഈക്വൽ.
20 ആയി. ആമിനയ്ക്ക് 20 റുപ്പീസ് ആയി. ഓക്കെ, അടുത്ത ചോദ്യം വളരെ സിമ്പിളാണ്. ചിരിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം പറ പറ.
ഈ
ഈ റൈറ്റ് ആൻസർ. അപ്പം ആമിനക്ക് 30, ഷംനാക്ക് 20 രൂപ. ഓക്കെ, ഇത് നിങ്ങൾക്ക് അറിയായിരിക്കും, നിങ്ങൾ കേട്ടോ. രാവിലെ 7 മണിക്ക് തൂക്കിക്കൊല്ലുമെന്ന് കോടതി വിധിച്ചപ്പോൾ കുറ്റവാളി പൊട്ടിച്ചിരിച്ചു. കാരണം എന്ത്? കാരണം എന്ത്? എന്താ ഷംനാക്ക് നിൽക്കി നിൽക്കി ഒരു സെക്കൻഡ്. ഷംനാക്ക് മനസ്സിലായ എന്താന്ന്? രാവിലെ 7 മണിക്ക് തൂക്കിക്കൊല്ലുമെന്ന് കോടതി വിധിച്ചു. പക്ഷെ കുറ്റവാളി ഇങ്ങനെ ഇത് പൊട്ടിച്ചിരിക്കുക. എന്ത്?
എന്നാ സമയത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
സമയത്തിന് അതൊന്നും എനിക്ക് പറയത്തില്ല. ഇതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുമോ എന്നുള്ള കാര്യമാണ്.
7 മണിക്ക് തൂക്കിക്കൊല്ലുന്നുണ്ട് രാവിലെ.
ആ ഇല്ല, അപ്പൊ പറ.
7 മണിക്ക് ശേഷം ഉറക്കം എണീക്കുന്നു.
Right answer. അയാൾ താമസിച്ചാ അടിക്കുന്നത്. നമ്മളെ ലെവലിലേക്ക് ഷംന എത്തുന്നതേ ഉള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഷർട്ടില് ചായ വീണാൽ എന്താകും? ഷർട്ടില് ചായ വീണാൽ എന്താകും? ഒന്ന് കുസൃതിതരമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ.
തുമ്മല് വരുന്നു.
അത് കുഴപ്പമില്ല.
അത് കൂട്ടിച്ചേർക്കുമ്പോ കിട്ടുന്നതാണോ ഉത്തരം?
എന്താ ഒന്നും കൂടെ, ഞാൻ ക്വസ്റ്റ്യൻ കേട്ടില്ല.
നമ്മുടെ ഷർട്ടില് ചായ വീണാൽ എന്താകും?
ഉം.
കുസൃതി ചോദ്യമാണ്. ഷർട്ടിൽ ചായ വീണാൽ അതെന്താകും?
ആ, T shirt.
പറ. T shirt right answer. നിനക്കറിയായിരുന്നു, സത്യം പറ, നിനക്കറിയായിരുന്നു.
ഇല്ല.
അപ്പൊ കറക്റ്റ് ആണ് ടീ ഷർട്ട്. അപ്പൊ ഷർട്ടിൽ ചായ, ചായ എന്ന് പറഞ്ഞാൽ ടീ.
ഓ, ആ ടീയുടെ ടീ.
ആ ടീ, ടീ ഷർട്ട്. ഓക്കെ, അപ്പൊ അതാണ് ഉത്തരം. അടുത്ത ചോദ്യം. ഇപ്പം ആമിനാക്ക് 50, 50 രൂപയായി.
50.
ഷംനാക്ക് 20.
20.
ഓക്കെ, അടുത്ത ചോദ്യം. അപ്പൊ ശ്രദ്ധിച്ച് കേൾക്കുക. ദോശ ചുടാൻ എടുക്കുന്ന മരം ഏതാണ്? ദോശ ചുടാൻ എടുക്കുന്ന മരം. ആ പറ പറ.
അത് മാവ്.
മാവ് റൈറ്റ് ആൻസർ. ഷംന പറഞ്ഞ കറക്റ്റാ.
ഇതെല്ലാവർക്കും അറിയാം.
അപ്പം ഇപ്പൊ ആമിനാക്ക് 50 രൂപ, ഷംനാക്ക് 30 രൂപ ആയിരിക്കുകയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴം ഏതാണ്? കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴം ഏതാണ്? അപ്പം ഗൈസ്, നിങ്ങൾക്ക് ഉത്തരം അറിയാന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പം കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴം ഏതാണ്?
ഏതോ സത്യത്തിലുള്ള ഒരു ഫലത്തിന്റെ പേരിൽ വരുന്നതാണോ?
ആണ് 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 ആണ്. ആ അതിൽ തന്നെ ഉണ്ട്, ആ പേരിൽ തന്നെ ഉണ്ട് ഒരു ഫ്രൂട്ടും ആ ആ പേരുമായിട്ട് ആ നിൽക്കുന്നതായിട്ടൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടാം.
കട്ടയ്ക്ക് നിൽക്കുന്നതോ?
ഞാൻ ഇതൊരു ക്ലൂ ആയിട്ട് പറഞ്ഞതാണ്.
ഇരട്ടപ്പഴം.
കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴം ഇരട്ടപ്പഴോ? അതെന്തായാലും കൊള്ളാം, ഇരട്ടപ്പഴം. അപ്പൊ ഇരട്ടപ്പഴം അല്ല ഉത്തരം.
ഞാൻ ഇനി ഉമ്മാ പറഞ്ഞതാ.
കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴം.
യെസ് യെസ്, ഒരു ഫ്രൂട്ടാണ്. അങ്ങൊരു ഫ്രൂട്ട് ശരിക്കും ഉണ്ട്.
നമ്മള് തിന്നായിരുന്നത്.
നമ്മൾ തിന്നിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
ഓ, അപ്പൊ എന്തൊരു കളറായിന്.
ആന്നും എനിക്കറിയത്തില്ല.
ഒരു ക്ലൂ കൂടെ താ.
ആ ഞാൻ ഇപ്പൊ പറയുന്നില്ല ക്വസ്റ്റ്യൻ, ആ ക്വസ്റ്റ്യനകത്ത് തന്നെ ഉത്തരവുണ്ട്.
കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴം.
ആ
കട്ടപ്പന.
കട്ടപ്പര്.
കട്ടപ്പഴം. ആ,
കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴം.
കാവച്ചു കൊടുക്കുന്നതാണോ?
ഒരു ക്ലൂവും കൂടെ തരാം.
ഉം.
നമ്മളിപ്പം ഞാൻ പറഞ്ഞില്ലേ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴം എന്ന് പറഞ്ഞതിൻ്റെ ഒരു ഇംഗ്ലീഷും കൂടെ വരുമ്പം അപ്പോൾ അത് കറക്റ്റായിട്ട് വരും, ആ പേര് കറക്റ്റായിട്ട് വരും.
ഇംഗ്ലീഷിലാണോ പേരപ്പോ?
ആ ഇംഗ്ലീഷാണ്.
കട്ടയ്ക്കെന്ന് പറയുമ്പോ ബെസ്റ്റ് അതാണോ?
അങ്ങനൊന്നും ഞാൻ പറഞ്ഞു തരത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് നല്ലോണം ആലോചിച്ച്.
കട്ടയുടെ ഇംഗ്ലീഷ് എന്തുവാ കട്ടയ്ക്കെന്ന് പറയുമ്പോ?
എന്തോ ആയിരിക്കും.
അത് ബ്രിക്കല്ലേ, ചുടുകട്ട, അതാണോ ഉദ്ദേശിച്ചത്?
ആ ബ്രിക്ക് വരെ നീ എന്തുവാടേ നീ? കട്ടയ്ക്ക് കൂടെ നിൽക്കാന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ ചെയ്ത് നിൽക്കുകയെന്ന് അതിനർത്ഥം.
ചങ്ക്സ്.
ചങ്ക്സ്. ഇനി വേറെ വേറെ രീതി ചിന്തിച്ചാ. ഗൈസ്, നിങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. കട്ടയ്ക്ക് കൂടെ നിൽക്കുക എന്ന് പറയുക എന്ന് പറഞ്ഞാൽ എന്തുമായിരിക്കും? അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്തായിരിക്കും? ഇതിൽ കൂടുതൽ ക്ലൂ ഞാൻ തരില്ല.
ഒട്ടി നിൽക്കും ആണോ?
പിന്നെ കട്ടയ്ക്ക് കൂടെ നിൽക്കുക അത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി പോകുന്നിടത്തെല്ലാം ഒട്ടി നിന്ന് നടന്നു പോകാന്നാണോ?
കട്ടയ്ക്ക് കൂടെ നിൽക്കുക, കട്ടയ്ക്ക്. അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യുമായിരിക്കും?
അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും.
ഹെൽപ്പ് ചെയ്യുവോ?
ഹെൽപ്പ് ചെയ്യാൻ അതിന് വേറൊരു പേര് പറയാമല്ലോ, വേറൊരു പേര് പറയാം.
സഹായിക്കുവോ?
ആ, സഹായിക്കുക, അതിന് വേറൊരു പേര് പറയാം. അത് ഹെൽപ്പ് ചെയ്യാന്നുള്ളതിനെ Malayalam അല്ലേ സഹായിക്കുക എന്നുള്ളത്.
ഇംഗ്ലീഷ് ആണോ നീ ഉദ്ദേശിക്കുന്നത്?
എന്നിട്ട് അവര് അത് പറയുന്നു.
ഇംഗ്ലീഷ് ആണോ?
ആ, ഇംഗ്ലീഷാ.
അസിസ്റ്റ്.
നീ അങ്ങ് ഒരുപാടങ്ങ് പോകല്ലേ, നീ ഒരുപാടങ്ങ് പോകല്ലേ.
ഒരു ക്ലൂ കൂടെ തരുക.
നീ ഇംഗ്ലീഷ് ആണോ പറഞ്ഞത്?
ഇതിൽ കൂടുതൽ ക്ലൂ ഇല്ല. അപ്പൊ ഞാൻ ഗൈസ്, ഞാൻ ഉത്തരം പറയാൻ
ഓ,
ഇല്ല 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 ഇല്ല, പറ്റത്തില്ല.
പോവുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പറയാൻ പറ്റുന്നൊരു ഉത്തരമായിരുന്നു. അപ്പൊ ഒന്നും കൂടെ ചോദിക്കാൻ ചോദ്യം, കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴം ഏതാണ്?
പച്ചപ്പഴം.
പച്ചപ്പഴം പോലെ.
എന്തുവാ? ഏത് പഴം?
പറയട്ടെ, ഞാൻ പറയാം, നിങ്ങൾ തോറ്റല്ലോ.
ഏത്തക്കാപ്പഴം.
ഞാൻ പറയട്ടെ, Dry fruit.
ആ പറ. Dry fruit എങ്ങനെ കട്ടക്കിക്കുന്നേ?
അതങ്ങ് ഉണങ്ങിയില്ലേ ഇങ്ങനെ? ആ,
ഓക്കെ, ഞാൻ പറയാം കേട്ടോ. സപ്പോട്ട.
ഓ,
ഓ.
സപ്പോട്ടയാണ് ആൻസർ, സപ്പോട്ട.
അതങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ.
ഉം.
ഇത് നിങ്ങൾക്ക് എളുപ്പമുള്ളൊരു ചോദ്യം. ഓക്കെ, ഞാൻ ചോദിക്കാൻ പോവാ. വലിച്ചാൽ വലുതാവുന്നത് റബ്ബർ ആണെങ്കിൽ വലിച്ചാൽ ചെറുതാവുന്നത് എന്താണ്? വലിച്ചാൽ വലുതാവുന്നത് റബ്ബർ ആണെങ്കിൽ വലിച്ചാൽ ചെറുതാവുന്നത് എന്താണ്?
വലിച്ചാ ചെറുതാവോ?
ആ
ഉം.
ആ ചോദ്യത്തിലുണ്ട് ഉത്തരം, ആ ചോദ്യത്തിലുണ്ട് ഉത്തരം.
എന്തൊക്കെയോ.
ഒന്ന് ആലോചിച്ച് നോക്ക്.
വലിച്ചാൽ വലുതാവുന്ന റബ്ബർ, വലിച്ചില്ലേ ചെറുതാവുന്നു, വലിക്കുമ്പോ ചെറുതാവുന്നു.
ആ ആ ആ വലിച്ചാൽ ഇത് ചെറുതാവും.
ഞാൻ അങ്ങനെ വലിക്കാറില്ല.
നമ്മുടെ നാട്ടില് ഏറ്റവും കൂടുതൽ പുരുഷന്മാർ ഉപയോഗിക്കുന്ന ഒരു സാധനമൊക്കെ സിഗരറ്റ് അല്ലെങ്കിൽ ബീഡിയിലൊക്കെ പറയാം.
സിഗരറ്റ്. ഓ,
ഓ.
ഇത് ഇത്രയും ക്ലൂ തന്നിട്ടാ കേട്ടോ. അപ്പൊ ഷംനാക്ക് ഇപ്പൊ എത്രയായി?
40.
40. ആമിനാക്ക് 50 ആണ് കേട്ടോ. അപ്പം അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇത് ശ്രദ്ധിച്ച് കേട്ടോണം. ഒരു കോഴി ഒരു മാസം 20 മുട്ടയിടും. ഒരു കോഴി ഒരു മാസം 20 മുട്ടയിടും. അങ്ങനെയെങ്കിൽ ഒരു കൊല്ലത്തി എത്ര മുട്ടയിടും?
എന്താ കറക്റ്റ് ഉത്തരാണോ?
അതൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങൾ കുസൃതിയാണ്, ശ്രദ്ധിച്ച് കേൾക്കുക.
കുസൃതിയാണോ അതോ?
ഓക്കെ, ഒന്നും കൂടെ. ഒരു കോഴി ഒരു മാസം 20 മുട്ടയിടും. അങ്ങനെയെങ്കിൽ ഒരു കൊല്ലത്തി എത്ര മുട്ടയിടും?
ഞാൻ ഇവിടെ കുടിക്കുക.
ഗുണിക്ക് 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 ഗുണിക്ക്. ഇവിടെ 20 മുട്ട. അപ്പൊ ഒരു വർഷം എത്ര മാസമുണ്ട്?
ഓ, മാസം ഞാൻ ദിവസം കൂട്ടിയടാ. നിക്ക് നിക്ക്, ഒരു വർഷം 12 മാസം ഉണ്ട്. അങ്ങനാണെങ്കി 2400.
2400. ആ, നിങ്ങൾ പറ.
അയ്യോ,
ഇത് കണക്ക് തന്നെയാണോ ഇത്?
ഇത് കണക്കൊന്നുമല്ല, ഇത്
കൊല്ലത്തി മുട്ട ഇടുവോ?
Yes, right answer. കൊല്ലത്തി എങ്ങനെയാ മുട്ടയിടുന്നത്? കൊല്ലത്തി, കൊല്ലം വർഷത്തിലെന്നല്ല ഞാൻ പറഞ്ഞത്. കൊല്ലത്തി, കൊല്ലത്തി, കൊല്ലത്തി എന്ന് പറയുന്ന ആരാ?
ആരാ
ഈ ഉരുക്കുന്ന ആളാണോ?
ആരാ? ഏ
ഈ ഇതൊക്കെ ചെയ്യുന്ന
അത്? കൊല്ലന്മാര്.
ആ ആ അതേ കണക്കുള്ള അതിനുള്ള ആൾക്കാരെ പറയുന്നത്.
ലോഹ ഉരുക്കി.
അതാണ് അതിന്റെ ഇത്.
ആ പിന്നെ കൊല്ലം ലോഹം ഉരുക്കുന്നവരടുത്തോ മുട്ട ഇട്ടോണ്ടോന്നോ ചോദിച്ചത്.
ഞാൻ കൊല്ലത്തി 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 എന്നാ ഞാൻ പറഞ്ഞേ അല്ലേ? ഞാൻ അല്ലാതെ കൊല്ലം കൊല്ലം എന്നാണോ പറഞ്ഞേ? വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു തരുന്ന പച്ചക്കറി ഏതാണ്? അതിലുണ്ട് ആൻസർ. ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ കുറെ പച്ചക്കറിയുടെ പേരൊന്ന് പെട്ടെന്ന് പറഞ്ഞു നോക്ക്.
ഇംഗ്ലീഷിലാണോ പച്ചക്കറി?
ആ, ഇംഗ്ലീഷിലാ. വീട്ടിലേക്ക് വഴി പറഞ്ഞു തരുന്ന പച്ചക്കറി.
ഇംഗ്ലീഷ് പേരുള്ള പച്ചക്കറിയോ?
ആ, പറ പറ, പെട്ടെന്ന് പറ. ഓരോ പച്ചക്കറിയുടെ പേര് പറ.
ഒന്ന് ആലോചിക്കട്ടോ.
പച്ചക്കറി അറിയത്തില്ലേ?
ആ ബീട്രൂട്ടാ.
ആ, പറ. Yes, right answer, beetroot. അപ്പൊ ഷംനാക്ക് 40 രൂപ ആയിരിക്കുന്നു.
പോടോ അമ്മ.
50.
ഷംനാക്ക്, സോറി, ഷംനാക്ക് 50 രൂപ ആയിരിക്കുന്നു. 10 രൂപ ഞാൻ കുറച്ച്. അപ്പൊ ചിച്ചിക്ക് 50 രൂപ ആയിരിക്കുന്നു.
60.
60. ഇതേ കള്ള പറയുന്നല്ലേ, എഴുതി വെക്കുന്നില്ല.
ആന്നാന്ന് കഴിഞ്ഞ ഉത്തരം പറഞ്ഞു.
അപ്പൊ 60 50. ഓക്കെ, അടുത്ത ചോദ്യം. ഇടുമ്പോൾ ടൈറ്റ് ആയിരിക്കും, ഇട്ട് കഴിഞ്ഞാൽ ലൂസ് ആയിരിക്കും. ഇടുമ്പോൾ ടൈറ്റ് ആയിരിക്കും, ഇട്ട് കഴിഞ്ഞാൽ ലൂസ് ആയിരിക്കും. പെണ്ണുങ്ങൾ ഇടുന്ന ഒരു സാധനമാണ്. ഇതിനേക്കാളിലും വലിയ ക്ലൂ ഇല്ല ഗൈസ്. നിങ്ങൾക്ക് ആ ഉത്തരം അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആൻസർ പറയുക.
ബണ്ണാ ബൺ.
ബണ്ണ് ഇടുമ്പോൾ ടൈറ്റ് ആണോ? അല്ല, ഇടുമ്പോൾ ടൈറ്റ് ആയിരിക്കും, ഇട്ട് കഴിഞ്ഞാൽ ലൂസ് ആവുമോ?
ആ എന്താ എലാസ്റ്റിക് പോകത്തില്ലേ പിന്നെ ബണ്ണ്.
ബണ്ണ് ലൂസ് ആവാനാണോ തലയിലിടുന്നത്?
കൊറേ നാൾ യൂസ് ചെയ്യുമ്പോ
ഒന്ന് ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക്.
ഇപ്പൊ ഞങ്ങളെ ദേഹത്തുണ്ടോ?
എന്തോ ഒന്നുകൂടെ പറഞ്ഞ.
ഇല്ല. ഇപ്പൊ നിങ്ങളുടെ ദേഹത്തുണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല.
ഞാൻ പഠിക്കാൻ പോയപ്പോ ഉണ്ടായിരുന്നു.
നീ വല്ലപ്പോഴൊക്കെ ഇടുമെന്ന് തോന്നുന്നു.
ഇടുമ്പോ
ഇടുമ്പോൾ ടൈറ്റ് ആയിരിക്കും, ഇട്ട് കഴിഞ്ഞാൽ ലൂസ് ആയിരിക്കും.
ഇടുമ്പോ ടൈറ്റ്.
ഞാൻ ക്ലൂ പറഞ്ഞു തന്നെ ഒന്നാമത്തതെന്ന് പറയുന്നത് ഗേൾസ് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഓക്കെ,
നമ്മൾ ഏത് ഭാഗത്തായിട്ടായിരിക്കും അത് ഉപയോഗിക്കുന്നത്?
ബ്ലാഡി ഫൂൾ.
എന്നുവെച്ചാ തലയിലാണോ അതോ ബോഡിയിലാണോ?
അങ്ങനെയൊന്നും പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞു തന്ന ഉത്തരം താ അറിയുന്നതിന് മുമ്പ് കിട്ടും.
ബോഡിയാണോ തലയാണോ?
ഒന്നാമത് കാശ് തരുന്ന സംരംഭം അത്. ഓരോ ക്വസ്റ്റ്യന് 10 രൂപ വെച്ചാ കൊടുക്കുന്നത്.
ഒരു ക്വസ്റ്റിന് 100 രൂപയാണെങ്കിൽ ഇത്
ഓക്കെ, രണ്ടുപേരും തോറ്റിരിക്കുന്നു. അപ്പൊ ഞാൻ ഉത്തരം പറയാം.
എനിക്ക് ഒന്ന് ഇടുമ്പോ എന്താ
ഇല്ല, എനിക്ക് ഒരു ക്ലൂ കൂടെ തരുവോ?
ഇടുമ്പോൾ ടൈറ്റ് ആയിരിക്കും, ഇട്ട് കഴിഞ്ഞാൽ ലൂസായിരിക്കും.
ഒരു ക്ലൂ കൂടെ താ.
ഇത് ക്വസ്റ്റ്യൻ അല്ലേ?
ഗേൾസ് ഇടുന്ന സാധനമാണ്.
അതാദ്യം പറഞ്ഞോളൂ, വേറെ ഒരു ക്ലൂ.
അത് പറഞ്ഞല്ലേ.
ഓക്കെ, അത് പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിലെ ഏറ്റവും വലിയ ക്ലൂ അതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളെ ശരീരത്തിലിടുന്ന എന്തൊക്കെ സാധനമായിരിക്കും. അപ്പോൾ അത് എങ്ങനായിരിക്കും?
ഗേൾസ്
മോതിരമാണോ? മോതിരം.
ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൂസാവുമോ? മോതിരം ലൂസാവുമോ? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഓ ഞാൻ തോറ്റു.
അപ്പോൾ ഷംന തോറ്റിരിക്കുന്നു. അടുത്ത ആമിന, നിങ്ങളെ തോൽവി സമ്മതിച്ചായിരുന്നെങ്കിൽ ഞാൻ ഉത്തരവൊക്കെ പറയായിരുന്നു. ഓക്കെ, വള.
വള ഇടാൻ നേരത്ത് കൈ കയറാൻ നേരത്ത് ടൈറ്റ് ആയിരിക്കത്തില്ലേ? വള ഇടാൻ നേരത്ത് ടൈറ്റ് ആയിരിക്കത്തില്ലേ?
ഓ, ഇവിടം കൊണ്ട്.
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങോട്ട് എന്താവും? അത് ലൂസായിട്ടല്ലേ കിടക്കുന്നത്. ഇതിനാ എന്തൊക്കെ ക്ലൂ തന്നു, എന്തൊക്കെ ക്ലൂ തന്നു.
ഉം.
ചോദിക്കട്ടെ അടുത്ത ചോദ്യം. പറയുമ്പോൾ നിറമുണ്ട്, കാണുമ്പോൾ നിറമില്ല. ആ പറ.
കറുപ്പ്.
പറയുമ്പോ നിറമുണ്ട്, ആ കാണുമ്പോ കറുപ്പ് കളറല്ലേ?
ഇരുട്ടത്ത്, ഇപ്പൊ ഇരുട്ടത്ത്.
ഇരുട്ട് കറുപ്പല്ലേ?
ആണ്.
എടോ മെന്റൽ. അടുത്ത ഇയാൾക്ക് പറയാൻ വല്ലതും ഉണ്ടോ?
യഥാർത്ഥത്തിലുള്ളൊരു കളർ തന്നെയാണ്.
അല്ല,
എന്തെങ്കിലും ഇത് വസ്തുവാണോ?
വസ്തു അല്ല, എന്നാലും നമ്മളിത് ഉപയോഗിക്കാറുണ്ട്, എപ്പോഴും ഉപയോഗിക്കും. ഒരു മനുഷ്യന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സാധനമാണ്. എന്തുവാ?
പച്ചവെള്ളം.
പച്ചവെള്ളം. പറയുമ്പോൾ എന്തുവാ? പച്ചവെള്ളം എന്ന് പറയുമ്പോൾ നിറമുണ്ടോ? ഇല്ല.
ആ.
പറഞ്ഞു കഴിയ മനസ്സിലായോ?
ആ പച്ച വെള്ളം.
അല്ല, പറയുമ്പോൾ നിറമുണ്ട്, കാണുമ്പോൾ നിറമില്ല.
ഓക്കെ.
പച്ചവെള്ളം. അപ്പം ആമിനാക്ക് 70ഉം ഷംനാക്ക് 40ഉം, സോറി 50. ചോദ്യം. അടുത്ത ചോദ്യം. സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും? പറ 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 പറ.
അര.
ഭാര്യ.
അര അര.
സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും?
സമയത്തെ മുറിച്ചാൽ
അല്ല, താൻ ഈ അരയെന്ന് പറഞ്ഞ എങ്ങനെ?
സമം.
താൻ ഈ അര പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. എന്ത് എന്ത്?
ഏതോ അതിനകത്ത് പണ്ടെങ്ങാണ്ട് ചെയ്ത സമം മുറിച്ചാൽ, സമയം മുറിച്ചാൽ സമം.
വാ, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ.
അല്ലേ?
അടുത്ത തനിക്ക് പറയാൻ പറ്റുന്നുണ്ടോ?
സമയം കുസൃതി ചോദ്യ.
കുസൃതി ചോദ്യം.
പണ്ടെവിടോ കേട്ട പോലെ ഒരു ചോദ്യം.
സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും?
അസമയം. അയ്യോ, അത് എതിർവശമാ.
ഓക്കെ,
ക്ലൂ തരുമോ?
ചോദ്യത്തിലുണ്ട് ഉത്തരം.
സമയത്തെ മുറിച്ചാൽ
എന്ത് കിട്ടും? ചോദ്യത്തിലുണ്ട് ഉത്തരം.
ഇതിനകത്ത് എന്തെങ്കിലും ഒരു വേർഡ് എടുത്ത് മുറിച്ച് മാറ്റിയാൽ കിട്ടും. മയം.
മയോ? ഞാൻ ഇതിന്റെ ഇംഗ്ലീഷ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ചിലപ്പം കിട്ടും. ഇതിൽ കൂടുതൽ ക്ലൂ ഇല്ല.
ടൈമിനെ മുറിക്കണം.
ആ, ഇതിൽ കൂടുതൽ ഇല്ല.
അതിനകത്തുണ്ടോ ഉത്തരം?
ഗായ്സ്, നിങ്ങൾക്ക് ഉത്തരം അറിയാന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ.
ഞാൻ പറഞ്ഞോ?
പറ, അതിലുണ്ട് ഉത്തരം.
Time piece.
Yes, time piece. ടൈമിനെ മുറിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും?
Time piece.
Time piece. അപ്പൊ അതാണ് ഷംനാക്ക് അപ്പം 60 രൂപ കിട്ടിയിരിക്കുകയാണ്, ആമിനാക്ക് 70 രൂപയും. ചോദ്യം: തീറ്റ കൊടുത്താൽ ജീവിക്കും, വെള്ളം കൊടുത്താൽ മരിക്കും. എന്താണെന്നറിയാമോ? തീറ്റ കൊടുത്താൽ ജീവിക്കും, പക്ഷെ വെള്ളം കൊടുത്താൽ ഉടൻ തന്നെ അത് മരിക്കും.
കുസൃതി ചോദ്യ.
ആ, കുസൃതി ചോദ്യമാണ്. അതിന്റെ ഉത്തരവും കറക്റ്റാണ്. അത് പറയുന്ന സംഭവം കറക്റ്റാണ്.
കരയിലാണോ അതോ വെള്ളത്തിലാണോ ജീവിക്കുന്ന ജീവിയാണോ?
ഇതൊരു ജീവിയല്ല, ജീവിയല്ല.
പിന്നെ എന്തുവാ ഇത്?
ഒന്ന് ആലോചിച്ച് നോക്ക്.
തീറ്റ കൊടുക്കണമെങ്കിൽ വേണം.
തീറ്റ കൊടുത്താൽ ജീവിക്കും. അത് വെച്ച് നോക്കണ്ട. വെള്ളം കൊടുത്താൽ ഉടൻ തന്നെ ഇത് മരിക്കും. വെള്ളം കൊടുത്താൽ മരിക്കുന്ന എന്തുമായിരിക്കും? എന്ത് സാധനമായിരിക്കും വെള്ളം കൊടുത്താൽ ഉടൻ തന്നെ മരിക്കുക?
മിന്നാമിനുങ്ങ്.
മിന്നാമിനിങ്ങനെ വെള്ളം കൊടുത്ത് ഈ ഇവരെന്തൊക്കെയാ പറയുന്നത്? ഓക്കെ, റെഡി, പറ.
ചെരുപ്പാണോ?
ചെരുപ്പിന് വെള്ളം കൊടുത്താൽ മരിക്കുവോ?
ഓ, ചെരുപ്പ് പൊട്ടിപ്പോവും. വെള്ളം കഴിച്ചാല്.
മഴയത്തിട്ടോണ്ട് നടന്നാലോ? അതല്ല. പക്ഷെ തീറ്റ കൊടുക്കുമെന്നുള്ളൊരു ഇതും കൂടെ ഉണ്ട്. തീറ്റ കൊടുത്താൽ ജീവിക്കും.
ഓ ശരി.
ചെരുപ്പിന് നിങ്ങൾ എന്ത് തീറ്റയാ കൊടുക്കുന്നത്?
ഇയാളല്ലേ അത് മറക്ക.
എടോ, അത് മറക്കാൻ പറഞ്ഞത് താൻ ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടിയാണ്, രണ്ടാമത്തേന്ന് വരാൻ വേണ്ടി. അത് മറന്നോ? അതുണ്ട്, അതതിനകത്തുണ്ട്.
ഓക്കെ ഓക്കെ.
ആ, പറ.
തീറ്റ കൊടുത്താ ജീവിക്കും, വെള്ളം കൊടുത്താ മരിക്കും. ഫോൺ.
ഫോണോ?
വെള്ളം വീണ. വേറൊരു ക്ലൂ. കരയിലും കടലിലും എവിടാ ഇത് ഉള്ളേ?
ഇതെല്ലായിടും ഉണ്ട്.
ഇതൊരു ജീവിയല്ലേ എന്തായാലും.
അല്ലെന്നല്ലേ പറഞ്ഞത് നിങ്ങളുടെ അടുത്ത് കുറച്ച് മുമ്പേ?
പിന്നെ എങ്ങനെ അത് തീറ്റ കഴിക്കുന്നത്? ജീവനുള്ളവരല്ലേ ആഹാരത്തിന് വേണ്ടി ജീവൻ നിർത്താൻ തീറ്റ കഴിക്കൂ. താ എന്തുവാടോ?
അല്ല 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 അല്ല, ഇത് കുസൃതിപരമായിട്ട് കൂടെ ചിന്തിക്കൂ. ആഹാരം എന്ന് ഉദ്ദേശിക്കുന്ന ഫുഡെന്നല്ല ഇനി, അതെന്തായിരിക്കും?
പിന്നെ
ഗൈസ്, നിങ്ങൾ തോറ്റു എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ
ഇല്ല, ക്ലൂ താ, ഇനിയും ക്ലൂ.
ഇതെന്തുവാ ഇത്? എന്തൊരു ചോദ്യം.
ഇത് ലാസ്റ്റ് ക്ലൂ. ഇത് ഭയങ്കരമായ ചൂടാണ്.
സൂര്യൻ. ഹീറ്റർ. എന്തുവാ?
തീറ്റ കൊടുത്താൽ ജീവിക്കും.
ഓ, കച്ചി.
കച്ചിയോ? തലയിലായിരിക്കും നിന്റെ. എന്തായിരിക്കും? തീറ്റ കൊടുത്താൽ ജീവിക്കും, വെള്ളം കൊടുത്താൽ അപ്പോഴേ മരിക്കും.
തീ.
ആ,
തീയാ?
തീ വെള്ളം.
യെസ്, റൈറ്റ് ആൻസർ തീയാണ്, തീ.
എന്നിട്ട് നിനക്ക് ആദ്യമേ ഒരു അത്ഭുതമല്ലേ?
അല്ല, ഞാനത് വേറെ വേറെ കാര്യം ചിന്തിച്ച് ഞാൻ ആ സമയത്ത്.
തീ എങ്ങനാ കഴിക്കുന്നത്?
എടാ, വിറവൊക്കെ കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കഴിക്കുക എന്നുള്ള രീതിയിലാണ് അത് പറയുന്നത്. മനസ്സിലായോ? വെള്ളം ഒഴിച്ച ഉടൻ തന്നെ അത് അണയത്തില്ലേ?
അയ്യോ,
അപ്പം റൈറ്റ് ആൻസർ പറഞ്ഞിരിക്കുന്ന ആമിനയാണ്. ആമിനയ്ക്ക് 80 രൂപ ലഭിച്ചിരിക്കുന്നു. ഷംനാക്ക് ഇപ്പോഴും 50 രൂപ,
ഏത് 60
60.
സോറി, 60 രൂപ.
താനെന്തുവാണ് പൈസ കുറയ്ക്കുന്നത്?
ഇടയ്ക്കൊക്കെ തെറ്റൂടെ? ഏതാ ഇടയ്ക്കൊക്കെ തെറ്റും. ഞാൻ ഇവിടെ കണക്കൂട്ടിയൊന്നും വെക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തെറ്റും. ഓക്കെ
എഴുതി വെക്കണം ബുക്കിൽ.
ഓക്കെ, അടുത്ത. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ചോദ്യം, വളരെ സിമ്പിളായിട്ടുള്ള അടുത്ത ചോദ്യം. ആടിന് ഇഷ്ടമുള്ള മാസം. കുസൃതി ചോദ്യമാണ്. ആടിന് ഇഷ്ടമുള്ള മാസം.
മേയ്.
May.
അപ്പൊ മെയ് ആണ്. അപ്പൊ right answer Shamna is going to 70 rupees. 70 രൂപ ഷംനാക്ക് ലഭിക്കും. ആമനാക്ക് 80 രൂപ. ഓക്കെ, എന്റെ കാശെല്ലാം പോവും. അടുത്ത ക്വസ്റ്റ്യൻ, ഇത് വളരെ ടഫാണ്. ചിരിപ്പിക്കുന്ന പക്ഷി ഏതാണ്? വളരെ സിമ്പിളാണ്. ചിരിപ്പിക്കുന്ന പക്ഷി ഏതാണ്?
ചിരിയുടെ പേരുള്ള കിളിയാണോ? ചിരിയുടെ പേരുള്ള
ചിരിയുടെ പേരുള്ള കിളി അങ്ങനൊക്കെ പറയാം.
ഇവിടെ നമ്മളെ മിറ്റത്തൊക്കെ വരുന്നതാണോ?
അല്ല, ഇതൊരു കുസൃതിയാണ്, കുസൃതിയാട്ടാ. ഇപ്പൊ ഉടൻ തന്നെ തുടങ്ങും. കാക്ക, മൈന, ഇത് ഇത് എന്താ
നമ്മളെ വീട്ടിലൊക്കെ വരുന്നതാണോ കിളി?
ഇത് എല്ലാവർക്കും വരും.
ഈ കിളിയോ?
ആ, ഈ കിളി.
ഓ, ഈ കിളി.
ഇക്കിളി.
Right answer, right answer. ഇക്കിളിയാണ് ഉത്തരം. ഇക്കിളിയാണ് ചിരിപ്പിക്കുന്ന കിളി, ഇക്കിളിയാണ്. നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പറഞ്ഞത് കൊണ്ട് ഈ ഉത്തരം നമ്മൾ ക്യാൻസൽ ചെയ്തിരിക്കുന്നു. ഓക്കെ, അടുത്ത ചോദ്യം. നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് ഈ ഉത്തരം പറഞ്ഞത്, അതുകൊണ്ടാണ്. ഓക്കെ, അടുത്ത ചോദ്യം. ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചോദ്യമാണ്.
ഓ, ടഫായിരിക്കും.
ഓക്കെ, വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി. വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി.
കേട്ടിട്ടുണ്ട് മുമ്പ് എപ്പോഴും.
ഓരോ അടി വെക്കുന്നോറും നമുക്ക് എന്ത് കിട്ടുക?
ആ ജോലി ചെയ്യുന്നീ.
പറ പറ ഗായ്സ്, നിങ്ങൾക്ക് ഉത്തരം അറിയാന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ.
അല്ല,
വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി ഏതാണ്?
സ്റ്റെപ്പിനകത്ത് കയറി പോകുന്ന എന്തല്ലോ. യഥാർത്ഥത്തിൽ അതൊരു ജോലിയുടെ പേരാണോ അത്?
ഏതാ? ആണ്.
ആണോ? അങ്ങനെ ഒരു ജോലിയുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
Plumber, car.
വെച്ചടി വെച്ചടി കേറ്റം കിട്ടുന്നത്.
വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി. ഒന്ന് ആലോചിച്ചു കൂടെ, ഇത് ഒരുവിധം എല്ലാവരും പറയുന്നൊരു ഉത്തരമാണ്. എന്തുവാ മനസ്സിൽ വരുന്ന പറ.
ആ, അങ്ങനെ ഒരു ജോലിയേ ഇല്ല.
എന്ത്? വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി. ഓരോ അടിക്കും ഓരോ മിനിറ്റിലും ഓരോ അടി വെക്കുന്നോറും കയറ്റം കിട്ടുക.
കയറ്റം അതിനകത്തുണ്ടോ ഉത്തരം?
ആ, അതിനകത്ത് എല്ലാത്തിനകത്തും ഉണ്ട് ഉത്തരം.
ഉത്തരത്തിന്റെ പകുതി അരങ്ങേറ്റം.
അരങ്ങേറ്റം, അല്ല, അരങ്ങേറ്റം കിട്ടുമ്പോ എന്തുണ്ട്
ടമ്മുണ്ട്. കയറ്റത്തിന്റെ ടം.
പറയട്ടെ? നിങ്ങൾ രണ്ടുപേരും തോറ്റോ?
ഒരു ക്ലൂ കൂടെ തരുമോ?
ഇത് മേളിലോട്ട് കയറും തോമ്പുഴാണ് കയറ്റം കിട്ടുന്നത്.
ഏ,
ആകാശം.
ആകാശത്തിൽ നീ എന്തോ പഠിച്ച മോളെ നീ.
അതല്ല, മുകളിലോട്ടാണോ?
ആ, മുകളിലോട്ട് പോകുന്നതോറാണ് ഇത് കിട്ടുന്നത്, കയറ്റം കിട്ടുന്നത്. ഒന്നും കൂടെ ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കുക, പറയാൻ പോവുകയാണ്. വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി ഏതാണ്? ഇപ്പൊ ഇതിനിവിടെ ആളെ കിട്ടാനില്ല ഈ ജോലി.
ആ, മരങ്ങേറ്റം, തെങ്ങേറ്റം.
തെങ്ങ് കയറ്റാണ്. നിങ്ങൾ എന്തുവാണ് നിങ്ങൾ രണ്ടുപേരും കൂടെ എത്ര നേരം കൊണ്ട് പറയുന്നത് വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി ഇത്?
തെങ്ങേറ്റം.
ആ, തെങ്ങ് കയറ്റമാണ്. അപ്പം ഇത് നമ്മുടെ പ്രേക്ഷകർക്കായിട്ടുള്ള ചോദ്യമാണ്. ഓക്കെ, ആ, അപ്പം ലാസ്റ്റ് ചോദ്യമാണ്.
തീർന്നപ്പോ?
ഇത് പ്രേക്ഷകർക്കായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്. കണ്ണിനൊരു സഹോദരനുണ്ട്, ആരാണ്?
കണ്ണിനൊരു സഹോദരനുണ്ട്, ആരാണ്? പറയരുത്. ഷംനാക്ക് ഉത്തരം കിട്ടിയോ?
പക്ഷേ ഇത് ശരിയല്ലെന്ന് തോന്നുന്നു.
നിങ്ങൾക്ക് ഉത്തരം കിട്ടിയോ? ഇല്ല.
എനിക്ക് കിട്ടി.
നിങ്ങൾക്ക് ഉത്തരം പറയാനൊരു അവസരം തരാം. ഞാൻ അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും പറയില്ല.
കണ്ണിന്റെ സഹോദരനോ?
കണ്ണിന്റെ സഹോദരൻ ആരാണ്?
കൃഷ്ണ.
കൃഷ്ണമണിയാ കണ്ണിന്റെ സഹോദരൻ. അപ്പൊ മൂക്കാരാ? കൊച്ചാപ്പായ?
കണ്ണിന്റെ സഹോദരൻ മൂക്കാണോ?
എന്റെ പൊന്നളിയ, ഓ ഇത് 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 പെട്ടെന്ന് തീരത്തില്ല. കണ്ണിനൊരു സഹോദരനുണ്ട്, ആരാണ്?
കൺപോള.
കൺപോള. അപ്പൊ നമുക്ക് ഷംനാടെ ചാൻസ് കഴിച്ചിരിക്കുന്നു. ഇനി ആമിനയിലേക്ക് വരാം. ആമിന പറയൂ, കണ്ണിന്റെ സഹോദരൻ ആരാണ്?
അറിയില്ല.
അറിയില്ല. അപ്പം പ്രേക്ഷകരായ നിങ്ങൾ ഇതിന്റെ ഉത്തരം കമന്റ് ചെയ്യേണ്ടുള്ളതാണ്.
നീ പറയണേ. ഓ, എന്റെ ചോദ്യം.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ പ്രൈസ് തന്നില്ല.
ആ, ക്യാഷ് അവാർഡ് തന്നില്ല.
ഓക്കെ, ക്യാഷ് അവാർഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പം ക്യാഷ് അവാർഡിലേക്ക് പോവാം. ഗൈസ്, ഇന്നത്തെ കുസൃതി ചോദ്യത്തിൽ ഏറ്റവും കൂടുതൽ ഉത്തരങ്ങൾ പറഞ്ഞ നമ്മുടെ ആമിനയാണ്. ആമിനയ്ക്ക് 80 രൂപ കിട്ടിയിരിക്കുകയാണ്. 80 രൂപ. ഓക്കെ, അപ്പം നമ്മളത് കൊടുക്കുകയാണ് 80 രൂപ. ഓക്കെ, ഇത് കൊണ്ട് ഈ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടോ. ഓക്കെ, അടുത്ത ആള് നമ്മുടെ കുസൃതി ചോദ്യത്തിൽ തൊട്ട് ബാക്കിലായി, ആകെ രണ്ടുപേരേ ഉള്ളൂ, എന്നാലും തൊട്ട് ബാക്കിലായി 70 രൂപ നേടിയ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ ഷംനയ്ക്കാണ് 70 രൂപ ലഭിച്ചിരിക്കുന്നത്. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോ അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ഓക്കെ, ബൈ.